ഈ അഞ്ജന നമ്പ്യാരുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടിട്ടാണ് എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നിയത്. ഞാൻ ഒരിക്കലും ഇപ്പൊ അനീഷ് ചേട്ടൻ വന്ന് വീട്ടിൽ വന്ന് ചോദിച്ചാൽ പോലും ഞാൻ ഈ ഇതൊന്നും പറയില്ല, യെസ് എന്ന് പറയില്ല. എനിക്ക് അങ്ങനെയൊന്നും അയാളെ കാണാൻ പറ്റില്ല.
അങ്ങനെ ഒരിക്കലും കാണാൻ പറ്റില്ല, ഒരിക്കലും. നീ എന്തൊക്കെ പറഞ്ഞാലും പുള്ളി നിന്നെ വീട്ടിൽ വന്ന് ചോദിച്ചാലും എന്ത് പറഞ്ഞാലും എനിക്ക് പറ്റൂല.
ഷോ ആ ഇതെന്തോ ധീര വനിത എന്തോ നേടിയിട്ട് വന്ന പോലെയാണ് കാണിക്കുന്നത്.
ഗാന്ധിജിയുടെ പ്രതിമയ്ക്ക് മാലയിടുന്നു, പൂക്കൾ അർപ്പിക്കുന്നു.
കാരണം ഈ പൈസയും കൊടുത്ത് കപ്പ് മാച്ചോടെ വന്നിട്ട് മറ്റേ ഗാന്ധിജിക്ക് പൂ എറിയാനും മാലയിടാനൊക്കെ ഇത് ലാലേട്ടൻ അനുമോൾക്ക് കൈ പിടിച്ച് ഉയർത്തിയപ്പോൾ എല്ലാവരും മുഖം ഹാപ്പിയായിരുന്നു.
ആ, ശൈത്യ മാത്രം.
ഇവളുടെ ഈ ശൈത്യയുടെ മുഖം മാത്രം എന്തുവാ?
ആ, ശൈത്യ ശൈത്യ.
ആ ശൈത്യയും PR ചെയ്തത് വിനുവാണ്.
ഏഷ്യന് വേണ്ടത് ആക്ച്വലി ഇതായിരുന്നു. ഇനിയിപ്പോ വരുന്ന കണ്ടസ്റ്റൻസ് ഉണ്ടോ? വരുന്ന കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവര് ശരിക്കും ഇതാണോ ഇനി പഠിച്ചു വെക്കേണ്ടത്? ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിനർത്ഥം അനീഷാണ് ബാക്കിയുള്ളവരുടെ മനസ്സിൽ ജയിച്ചേന്നുള്ളതാണ്.
അതെ, അത് അവിടെയാണ് വിജയം. അതാണ് ഒരു കോമണർ മാന്റെ വിജയം.
അതെ അതെ അതെ.
കാരണം പുള്ളി ഒരു ആർട്ടിസ്റ്റ് അല്ല. ഇപ്പോഴത്തെ ഒരു ആർട്ടിസ്റ്റ് നിന്നിട്ടും ജനങ്ങളുടെ മനസ്സിൽ ഇത്രയും ആത്മാർത്ഥമായിട്ട് കയറി പറ്റാൻ അനീഷ് സാധിച്ചെങ്കിൽ ഹീസ് the real winner.
അത് അനൂപേ, നീ അനീഷിന്റെ PR അല്ലേ ചെയ്യുന്നത്?
ഞാൻ ആരെ PR ചെയ്തിട്ടില്ല.
സത്യം പറ, ഉള്ളത് പറ അനൂപേ.
ഇല്ല, എനിക്കങ്ങനെ ആരെയും സീരിയസ് ആയിട്ട് ഞാൻ ആരെയും അങ്ങനെ അങ്ങോട്ട് സപ്പോർട്ടും ചെയ്തിട്ടില്ല. പക്ഷെ അവർ ഇഷ്ടം ഉണ്ടായിരുന്നു.
എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു, എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു അനീഷിന്റെ PR ആണോ ചെയ്യുന്നതെന്ന്.
ആരാ നമ്മൾ ഇവിടെ ചെയ്ത് കൊടുക്കുന്നത് അനീഷിന്റെ PR ആണെന്ന്?
ആ ആ
ഇല്ല ഇല്ല, നമ്മളങ്ങനെ സപ്പോർട്ട്, നമ്മൾ നല്ലൊരു ജെന്യൂൻ പേഴ്സൺ നമ്മളവിടെ കണ്ടു. അനീഷ് ഒരു ജെന്യൂൻ പേഴ്സൺ ആണ്. അപ്പൊ നമുക്ക് പുള്ളിയോട് ഒരു ഇഷ്ടം തോന്നി, നമ്മൾ പുള്ളിയെ ഒന്ന് സപ്പോർട്ട് ചെയ്തു, അത്രേ ഉള്ളൂ. അല്ല നമ്മൾ ആർക്കും പൈസ കൊടുത്ത് PR ഒന്നും ചെയ്തിട്ടില്ല, അതിന്റെ ആവശ്യമില്ല.
അതെ, നമുക്കതിന്റെ ആവശ്യമില്ല. പക്ഷെ അനുമോളെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യാഞ്ഞിട്ടാണ് നമ്മളത് ഇത്രയും ഇതായിട്ട് പറഞ്ഞത്.
ബിഗ് ബോസിന്റെ അകത്ത് ഒരു ഷോ, ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് വേറെ ഷോ.
അതല്ല, അതിനകത്ത് ലാലേട്ടൻ ചോദിച്ചില്ലേ PR കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇല്ല എന്ന് പറഞ്ഞു.
ആ ഇല്ല,
പിന്നെ അത് കഴിഞ്ഞിട്ട് അനുമോളുടെ അച്ഛനോട് ചോദിച്ചപ്പോഴേക്കും ഇല്ല, ഇതുവരെയായിട്ട് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് അഞ്ജന നമ്പ്യാരുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടല്ലോ, അതിനകത്ത് പറഞ്ഞ് ആ കൊടുത്തു, 50,000 രൂപ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് 50,000 രൂപ ഇനി കൊടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ അതിന് ശേഷം നമ്മുടെ ഈ PR work ശരിക്കും ഏറ്റെടുത്ത പുള്ളി എനിക്ക് തോന്നുന്നു 1 ലക്ഷത്തി സംതിങ് അങ്ങാണ്ട് കാണിച്ചത്.
ആ അത്രേ
ഇനി 14 ലക്ഷം കൂടെ എന്തോ കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ടെന്ന്. പക്ഷെ അനുമോള് പറയണത് ഞാൻ 1 ലക്ഷം രൂപ പറഞ്ഞിട്ടുള്ളൂ, അതിൽ 50 കൊടുത്തു, ഇനി 50 കൊടുക്കാനുണ്ട്, അത് ഞാൻ പുറത്ത് പോയിട്ട് കൊടുക്കും.
ഉം ഉം.
പക്ഷെ ബിഗ് ബോസ് പരിപാടിക്കിടയിൽ ലാലേട്ടൻ ചോദിച്ചു, PR-ന് പൈസ കൊടുത്തിട്ടുണ്ടോന്ന്. ഇല്ല, ഞാൻ കൊടുത്തിട്ടില്ല. അതൊരു റെസ്പെക്ട് ഇല്ലാത്ത ഇതല്ലേ അവിടെ കാണിച്ചത് അല്ലേ? ഇത്രയും ജന അല്ലേ ഈ ഇത്രയും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വേറൊരു കാര്യം കൂടിയുണ്ട്.
എന്നിട്ട് അവിടുത്തെ ബിഗ് ബോസിന്റെ ഹോസ്റ്റായ ലാലേട്ടൻ വന്ന് ചോദിച്ചിട്ട് പോലും അവൾ കൊടുത്തില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അതേ ബിഗ് ബോസിന്റെ ഇന്റർവ്യൂ, അതേ ബിഗ് ബോസിന്റെ അഞ്ജന നമ്പ്യാർ എടുക്കുന്ന ബിഗ് ബോസിന്റെ ഇന്റർവ്യൂവിൽ അവൾ 1 ലക്ഷം കൊടുത്തെന്ന് പറയേണ്ട കാരണം എന്താ?
പക്ക സ്ട്രാറ്റജിയാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്.
ഈ കണ്ടോണ്ടിരിക്കുന്ന ആളുകൾ മണ്ടന്മാരാണ്.
അവിടെ ബിന്നിയായിട്ടൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബിന്നിയായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ പ്രശ്നമുണ്ടായി. ആ
അതായത് ബിന്നിയാണ് അവിടെ ആദ്യമേ ഈ PR-ന്റെ കാര്യം പറഞ്ഞതെന്ന് തോന്നുന്നു.
അതെ അതെ.
അതായത് അനുമോള് പറഞ്ഞു അത്രേ, 15 രൂപ എങ്ങാണ്ടാണ്, 14 സംതിങ് എന്തോ PR ഞാൻ പുറത്ത് കൊടുത്തിട്ടാണ് വന്നത് എന്ന് അനുമോള് പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ അനുമോൾ അവിടെ നിന്നിട്ട് സമ്മതിച്ചേ ഇല്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല.
അതായത് അമ്മ സത്യം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, മനസ്സിലായിട്ടുണ്ടോ? അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴും ഈ 14 15-ന്റെ കണക്കാണ് അന്നും വന്നത്. അതിനുശേഷം പുറത്ത് ഈ 16-ന്റെ കണക്ക് നമ്മൾ കേൾക്കുന്നു. അപ്പൊ ബിന്നി പറഞ്ഞത് അന്ന് സത്യമായിരുന്നു എന്നുള്ളതാ. അനുമോൾ അത്രയും കള്ളത്തരം കാണിച്ചിട്ടുണ്ട് ഇപ്പോ.
ഇഷ്ടം പോലെ കള്ളത്തരം. കാരണം നമ്മളെയൊക്കെ പൊട്ടന്മാരാക്കിയായിരുന്നു. നമ്മളെന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെ.
ഉം.
നമുക്കതിന്റെ കാര്യമില്ല, നമ്മളെ അധികം കാണുന്നൊന്നുമില്ല. എന്നാലും പ്രേക്ഷകരെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പൈസ, ഈ PR എന്ന് പറയുന്നത് ഇവർക്കറിയാം എന്തായാലും അനുമോൾ PR കൊടുത്താണ് ബിഗ് ബോസ് ചെന്നത്.
ഉം.
കാരണം അനുമോളുടെ PR ചെയ്ത അതേ ആളാണ് കഴിഞ്ഞ 2 സീസണായിട്ട് PR ചെയ്ത് കപ്പ് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള അഖിൽ മാരാറിനും ജിന്റോയ്ക്കും.
ആ. ഉം.
അതേ ആൾ തന്നെയാണ് ഇപ്പം അനുമോൾക്കും കപ്പ് കൊടുത്തത്.
അതെ അതെ അതെ.
അതുകൊണ്ട് അനുമോളുടെ ഗെയിമൊന്നും വലിയ ഗെയിമായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് തോന്നുന്നില്ല. കുറെ കരഞ്ഞു മെഴുകി അതിൻ്റെ അകത്ത് കിടന്ന് കളിച്ചിരുന്ന വലിയ ഒരു കപ്പ് വാങ്ങാനുള്ള ഇതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അതിനിപ്പുറത്തേക്കിങ്ങനെ അനീഷ് എന്ന് പറഞ്ഞ പുള്ളി നല്ല ഗെയിമറായിരുന്നു, നല്ല ജെന്യൂൻ ആയിരുന്നു, ആരോടും വലിയ ഇതില്ല, നല്ല ഗെയിം കളിച്ചു. പുള്ളി ബിഗ് ബോസ് സീസൺ 7-ന്റെ ബിഗ് ബോസ് സീസൺ 7 കപ്പിന്റെ അർഹനായിരുന്നു.
ശരിക്കും ഇനി അടുത്ത് വരുന്ന കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, ഈ PR ചെയ്യുന്നത് വലിയ തെറ്റല്ല. പക്ഷെ അവിടെ ഇവിടെയും കുറെ കള്ളത്തരങ്ങൾ പറയും, ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നതാണ് നമുക്ക് പ്രശ്നം. PR കൊടുത്തിട്ടുണ്ടെങ്കിൽ മാന്യമായിട്ട് ഞാൻ PR കൊടുത്തിട്ടുണ്ട് എന്ന് പറയാനുള്ളൊരു ഗട്ട്സ് ഇനി വരുന്ന കണ്ടസ്റ്റൻസ് കാണിക്കുക.
കാണിക്കണം.
കാരണം PR കൊടുക്കുന്നത് അത്ര വലിയ തെറ്റാണെന്ന് നമ്മൾ ആരും പറയില്ല. കാരണം ഇപ്പൊ വെറുതെ ഇവിടെ കൂടെ അപ്പുറത്തുകൂടി ഇപ്പുറത്തുകൂടിയൊക്കെ പോകുന്ന ചിലപ്പോൾ ചെറുതായിട്ട് മുഖം കാണിക്കുന്ന, സിനിമയിലൊക്കെ മുഖം കാണിക്കുന്ന ആൾക്കാർക്ക് വരെ ഇന്നത്തെ കാലത്ത് PR ഉണ്ട്.
PR ഉണ്ട്,
അപ്പോൾ അത് നോർമലായിട്ട് നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതിനകത്ത് ഇത്ര വലിയ കാര്യങ്ങൾ കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, PR കൊണ്ട് മാത്രം അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്.
പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ആ
പക്ഷേ എന്നാലും അനുമോളുടെ കാര്യത്തിൽ അനുമോള് കള്ളം പറഞ്ഞിട്ടാണ് ഇത്രയും നാളും കുറേ കാര്യങ്ങളിൽ കുറേ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് ഓർത്തിട്ടാണ് എനിക്ക് ഇത്ര ഒരു ബുദ്ധിമുട്ട്.
അതെ, അത് എല്ലാവർക്കും മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി വരുന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റ് അതിപ്പോ എല്ലാവർക്കും മനസ്സിലായി. കാരണം ഇപ്പൊ റീലിലൂടെ ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ.
ഉം.
കാരണം ഇവള് അന്ന് പറഞ്ഞതും ദാ ഇപ്പൊ പറയണതും ഇടയ്ക്ക് പറഞ്ഞതും എല്ലാം തമ്മിൽ ക്ലാഷാണ്.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് പറഞ്ഞത്, പിന്നെ എന്താണ് അല്ല അന്ന് എന്താണ് പറഞ്ഞത്, പിന്നെ എന്താണ് പറഞ്ഞതെന്നുള്ള ക്ലാഷ് ഇപ്പൊ വരുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പൊ ഓൾറെഡി മനസ്സിലായി കള്ളത്തരം.
കള്ളത്തരം അല്ലേ?
എന്തായാലും കള്ളത്തരമാണ്. കാരണം ഈ ആൾക്കാർക്കെല്ലാം മനസ്സിലായി തുടങ്ങി.
ഉം.
ഈ PR കൊണ്ടാണ് അനുമോള് ജയിച്ചത്, കപ്പ് എടുത്തത്.
ഉം.
ഒരു ഭാഗത്ത് അനീഷ് നിൽക്കുകയാണ്.
ഉം.
അപ്പൊ അനീഷിന്റെ ഒരു കൂട്ടം പ്രേക്ഷകരുണ്ട്.
ഉം.
അപ്പം അനീഷും പറഞ്ഞിരുന്നു, വന്ന് ബിഗ് ബോസിന് ഇറങ്ങിയ ശേഷം ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് 100% ഉറപ്പുണ്ടായിരുന്നു കപ്പ് എനിക്കാണെന്ന്. കാരണം ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
ഉം.
കാരണം അതിൻ്റെ അകത്ത് നിന്ന് കളിച്ച അനീഷ് എന്ന് പറഞ്ഞാൽ നല്ല ഗെയിമറായിരുന്നു. ആ പുള്ളിക്ക് കപ്പ് കിട്ടുമെന്നുള്ള കപ്പിന് വേണ്ടി പോരാടിയ ഒരാളായിരുന്നു അനീഷ്.
ഉം. ഉം.
എന്നിട്ടും അനീഷിന് കിട്ടാതെ ഒരു PR-ന് വേണ്ടി പറഞ്ഞ ഒരാൾക്ക് കപ്പ് പോകുമ്പോൾ എന്തായാലും അത് എല്ലാവർക്കും ഒരു ഇത് വന്നു.
അനീഷ് നല്ലൊരു ഗെയിമറായിരുന്നു. അത് ലാസ്റ്റത്തെ ആഴ്ച അനുമോള് അങ്ങ് ലാസ്റ്റത്തെ ആഴ്ച എന്നല്ല, കുറച്ച് നാൾ മുമ്പേ അതിനുള്ള ഒരു പണിപ്പുരയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് വേണം പറയാനായിട്ട്.
ആഴ്ച ആ അതെ
അതായത് ഒതുക്കാൻ എന്താണോ അനീഷിനെ. പക്ഷെ ഞാൻ വിചാരിച്ചില്ല അനീഷ് ആ ഒരു കാര്യത്തിൽ വീഴും എന്നുള്ളത്.
ആ
ഞങ്ങളിവിടെ നമ്മള് എന്തോ ഇത് സംസാരിച്ചപ്പോഴത്തേനും പറയുന്നുണ്ടായിരുന്നു അനീഷിനു അങ്ങ് വീഴത്തൊന്നുമില്ല.
ഇല്ല, അനീഷ് അങ്ങനെ വീഴത്തൊന്നുമില്ല.
അനുമോൾ അതിന് ശേഷം ഈ അഞ്ജന നമ്പ്യാരുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടിട്ടാണ് എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നിയത്. ഞാൻ ഒരിക്കലും ഇപ്പൊ അനീഷ് ചേട്ടൻ വന്ന് വീട്ടിൽ വന്ന് ചോദിച്ചാൽ പോലും ഞാൻ ഈ ഇതൊന്നും പറയില്ല, യെസ് എന്ന് പറയില്ല, എനിക്ക് അങ്ങനെയൊന്നും അയാളെ കാണാൻ പറ്റില്ല. പിന്നെ എന്തുകൊണ്ടാണ് അവരവിടെ എന്താണ് ഇച്ചായൻ കുടിച്ച എന്താണ് ഇച്ചായ എന്നല്ലേ വിളിക്കുക, എന്താണ് ഭാര്യ ഭർത്താവിന്റെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നത്, അതൊക്കെ ഒരു ചീപ്പ് സ്ട്രാറ്റജി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
തന്നെ വിളിക്കുക. ആ അതെ അതെ, കണ്ടന്റ്, അതെ കണ്ടന്റ്, കുറച്ചുകൂടെ കണ്ടന്റ് കൊടുത്തു അനുമോൾ, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
എന്തായാലും കപ്പെടുത്തു, പക്ഷെ പറയുന്നത് കൊണ്ട് എനിക്ക് അതെ. ഏഷ്യന് വേണ്ടത് ആക്ച്വലി ഇതായിരുന്നു. ഇനിയിപ്പോ വരുന്ന കണ്ടസ്റ്റൻസ് ഉണ്ടോ? വരുന്ന കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവര് ശരിക്കും ഇതാണോ ഇനി പഠിച്ചു വെക്കേണ്ടത്? അനുമോൾ എങ്ങനെയായിരുന്നു? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് നമ്മൾ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു, അല്ലെങ്കിൽ കണ്ടന്റ് മേക്കിംഗ്, അല്ലെങ്കിൽ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുക, ഇതൊക്കെയായിരുന്നു ആളുകൾക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ കരഞ്ഞാലും ബിഗ് ബോസ് കപ്പ് നേടാമെന്നത് ഭയങ്കര വ്യക്തമായിട്ട് നമുക്കിപ്പോ മനസ്സിലായിക്കൊണ്ടിരിക്കുക. കാരണം ഞാൻ വിചാരിച്ചത് അനീഷിനെ കപ്പ് കിട്ടുള്ളൂ എന്നുള്ളതാണ് ലാസ്റ്റ് ആയപ്പോഴും.
ആ എനിക്കും അതാണ് നല്ല വിശ്വാസമായിരുന്നു അനീഷിന് കപ്പ് കിട്ടുമെന്ന്.
അനീഷ് അത്ര സ്ട്രോങ് ആയിട്ടില്ല, ഇങ്ങനെയുള്ള ഒരാൾക്കല്ലേ കപ്പ് കൊടുക്കേണ്ടത്.
അതെ,
അതായത് നല്ല രീതിയിൽ വന്നിട്ടുള്ള ഒരാളാണ്. ആ കോമണർ അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട് അത് ഇവിടെ വരെ നിൽക്കാനായിട്ട്. എനിക്കറിയില്ല കോമണറിന് ഇതുവരെ ഇതിന് മുന്നേ കിട്ടിയിട്ടുണ്ടോ കപ്പ്?
ഇല്ല, കിട്ടിയിട്ടില്ല.
ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ നേരത്തെ കുറേയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, കോമണേഴ്സ് കുറച്ചുകൂടി ഈ ബാക്കിയുള്ളവരെക്കാട്ടിലും കുറച്ചുകൂടി സോറി ലെവലല്ല, എന്താ പറയാ, അവര് സ്ട്രോങ് അല്ലായിരിക്കും.
ഒരുപക്ഷെ സീസൺ ഒരുപക്ഷെ അനീഷ് ഈ വിനുവിനടുത്ത് PR കൊടുത്ത് പൈസ കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ കപ്പടിക്കാൻ നേടായിരുന്നു, ഉറപ്പായിട്ട് നേടായിരുന്നു.
നേടായിരുന്നു. അതെ, ഇനി ആൾക്ക് ശരിക്കും ഡിമാൻഡ് കൂടും.
ഇനിയിപ്പം സീസൺ 8-ൽ സംഭവിക്കാൻ പോണ കാര്യം എന്ന് പറഞ്ഞാൽ എന്തായാലും ഉണ്ടാവും.
ആ.
സീസൺ 8-ൽ സംഭവിക്കാൻ പോണ കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ഈ ബിഗ് ബോസിന്റെ ഓഡിഷൻ കഴിഞ്ഞ് സെലക്ട് ആയ ആൾക്കാർ നേരെ പോകുന്നത് വിനുവിൻ്റെ അടുത്താണ്.
ഉം. ഉം. ഉം.
ഞാൻ 10 ലക്ഷം രൂപ തരാം, എനിക്ക് PR വേണം, എനിക്ക് കപ്പ് വേണം എന്നാ ആ ആ ആ പോട്ട് 10 ലക്ഷം രൂപ ഒരു എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പൊ ഉണ്ടല്ലോ കണ്ടസ്റ്റൻസ് കുറേ ഉണ്ടല്ലോ, അതിൽ ഒരാൾ 10 ലക്ഷം രൂപ, മറ്റേ ആൾ അപ്പം 20 ലക്ഷം പറയും, അടുത്ത ആൾ 30 പറയും, 1 കോടി പറയും.
ഉം. ഇനിയിപ്പോ പത്തായിരിക്കൂല. ഉം. 30 പറയും.
ഇതുകൊണ്ട് ഗുണം ആർക്കാ?
വിനുവിന്.
വിനുവിന്. വേറെ ആർക്കും ഗുണമില്ല. അപ്പൊ ഈ കൊടുത്ത ഇടയ്ക്ക് മറ്റേ ഈ അഡ്വക്കേറ്റ് മറ്റേ ആ പുള്ളിക്കാരത്തെ പേരെന്തുവാ?
ആ, ശൈത്യ ശൈത്യ.
ആ ശൈത്യയും PR ചെയ്തത് വിനുവാണ്.
മിനു ആണ്.
1 ലക്ഷം രൂപ എന്തോ കൊടുത്തു, അവക്ക് നിൽക്കാൻ പറ്റിയില്ല. കാരണം അവളെ പെർഫോമൻസ് മോശമായിരുന്നു. പൈസ കൊടുത്തിട്ട് മാത്രം കാര്യമില്ല, എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കണം അവിടെ ബിഗ് ബോസിന്.
ഉം. ഉം. അവിടെ ഒന്നല്ലെങ്കിൽ കരയെങ്കിലും ചെയ്യണം.
ഒന്നീ കരഞ്ഞ് വിളിക്കണം, പാവയെടുത്ത് കട്ടിപ്പിടിച്ച് കറക്കണം.
ഉം.
അത് എന്തെങ്കിലും ചെയ്യണ്ടേ, എന്തെങ്കിലും ചെയ്യണ്ടേ. ഇത് ചുമ്മാ ഇരുന്ന് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമുണ്ടല്ലോ.
ഉം.
അവളെ പൈസയും കൊടുത്തിട്ട് അവള് എത്രാമത്തെ റൗണ്ടിൽ പുറത്തായെന്ന് എനിക്ക് ഓർമ്മയില്ല.
ആ.
അവളെന്തായാലും പെട്ടെന്ന് പുറത്തായി. അപ്പൊ അവക്ക് അസൂയ വന്നു.
ഉം.
അതേ PR കൊടുത്താണ് അനുമോള് നിന്നത്.
ഉം.
എന്നിട്ട് അനുമോൾക്ക് കപ്പ് കിട്ടിയപ്പം ആ വേദിയിൽ ലാലേട്ടൻ അനുമോൾക്ക് കൈ പിടിച്ച് ഉയർത്തിയപ്പം എല്ലാവരും മുഖം ഹാപ്പിയായിരുന്നു.
ഉം. ആ.
ഇവളുടെ ഈ ശൈത്യയുടെ മുഖം മാത്രം ഇങ്ങനെയായിരുന്നു.
ശൈത്യ മാത്രം.
പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പം എല്ലാവരും എണീച്ച് ഇങ്ങനെ കണ്ടോണ്ട് എന്തായാലും അറിയാം ക്യാമറ എൻ്റെ ഫേസ് കാണിക്കുമെന്ന്. അതുകൊണ്ട് മാത്രം എണീച്ച് നിന്ന് കൈയടിച്ചു.
ഉം. ആ, ശൈത്യനെ പോലെ തന്നെയായിരുന്നു ഓൾമോസ്റ്റ് മിക്ക ആൾക്കാരും. കാരണം അവിടെയുള്ള ആൾക്കാർ മൊത്തം അഭിനയിക്കായിരുന്നു എന്ന് തോന്നി എനിക്ക്.
ആ അതെ,
കുറെ പേരൊക്കെ അഭിനയിച്ചതാണ്. ആത്മാർത്ഥമായിട്ട് അനീഷിന് കപ്പ് കിട്ടണം.
അനുമോൾ ഉൾപ്പെടെയുള്ള ആള്.
അതെ. അതിപ്പോ അനുമോളും അനീഷും ആ നിന്ന സ്റ്റേജിലേക്ക് പെട്ടെന്ന് കണ്ടസ്റ്റൻസ് എല്ലാരും കൂടെ കേറി വന്നല്ലോ.
ആ
ആ കേറി വന്നപ്പോ അനുമോൾ അവിടെ ഉണ്ടെങ്കിലും കുറെ പേര് അനീഷിന്റെ അടുത്തേക്കാണ് ആദ്യമേ വന്നത്.
അതെ അതെ
ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിനർത്ഥം അനീഷാണ് ബാക്കിയുള്ളവരുടെ മനസ്സിൽ ജയിച്ചേന്നുള്ളതാണ്.
അതെ.
നമുക്കൊക്കെ ഇപ്പൊ കമന്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വായിക്കുമ്പോ തന്നെ മനസ്സിലാവും അനീഷിനെ എത്രത്തോളം ആളുകൾ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്.
ഇടയ്ക്കൊരു
അനുമോൾക്ക് സ്നേഹിക്കാനായിട്ട് സീരിയലില് നേരത്തെ ചെയ്തു വെച്ച റോളുകളുണ്ട്.
ആ
പക്ഷെ അനീഷിന് എന്തുണ്ടായിരുന്നു?
ഒന്നുമില്ല. അനീഷിനാപ്പടെ ഉള്ളത് ഈ പുറത്തുള്ള പ്രേക്ഷകരുടെ സപ്പോർട്ടും സ്നേഹവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൊടുക്കാൻ പൈസ ഇല്ല.
ആദ്യം അനീഷിന് ഇഷ്ടല്ലായിരുന്നു കേട്ടാ.
ആദ്യം വന്നപ്പോ ഒന്നും വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം അനീഷിന്റെ പൈസ ഇല്ല, PR കൊടുക്കാൻ പൈസ ഇല്ല, പിന്നെ അവനെ വേറെ ആൾക്കും അധികം അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ആ രീതിയിൽ അനീഷ് അങ്ങ് പോയി. പക്ഷെ അവസാനമായപ്പോ അനീഷ് അനുമോളെക്കാളും പ്രേക്ഷക പ്രീതി നേടി. അത് അവിടെയാണ് വിജയം. അതാണ് ഒരു കോമണർ മാന്റെ വിജയം.
അതെ അതെ അതെ.
കാരണം പുള്ളി ഒരു ആർട്ടിസ്റ്റ് അല്ല.
ഉം.
ഇപ്പുറത്തൊരു ആർട്ടിസ്റ്റ് നിന്നിട്ടും ജനങ്ങളുടെ മനസ്സിൽ ഇത്രയും ആത്മാർത്ഥമായിട്ട് കയറി പറ്റാൻ അനീഷ് സാധിച്ചെങ്കിൽ ഹീസ് the റിയൽ വിന്നർ.
അത് അതെ. ഇപ്പൊ അനുമോള് അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോ കണ്ടായിരുന്നു, പിന്നെ വൻ പ്രഹസനങ്ങളാ.
പിന്നെ ഷോ
ഗാന്ധിജിയുടെ പ്രതിമയ്ക്ക് മാലയിടുന്നു, പൂക്കൾ അർപ്പിക്കുന്നു.
ഇതെന്തോ ധീര വനിത എന്തോ നേടിയിട്ട് വന്ന പോലെയാണ് കാണിക്കുന്നത്. കാരണം ഈ പൈസയും കൊടുത്ത് കപ്പ് മാച്ചോടെ വന്നിട്ട് മറ്റേ ഗാന്ധിജിക്ക് പൂ എറിയാനും മാലയിടാനൊക്കെ ഇത് എന്ത്
ഇത്രയും കള്ളങ്ങൾ പറയുന്ന ഒരാള് ഗാന്ധിജിക്ക് മാലയിട്ടപ്പോ എന്തെങ്കിലും തോന്നിയോ?
ചെയ്യാനെന്ന് പറയാ. ഇത് എങ്ങോട്ടായി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടെ ഇവക്ക് കുറെ ഫാൻസ് ഉണ്ടല്ലോ, ഇവളുടെ കുറെ ആരാധികമാർ അല്ലെങ്കിൽ ആരാധകർ ഇതൊക്കെ ചെയ്യിപ്പിക്കണായിരിക്കും. അല്ലെങ്കിൽ അവിടുത്തെ എന്തോ ആവട്ടെ, അതൊന്നും ഇതിപ്പെട്ട വിഷയമല്ല.
അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താന്ന് വെച്ചാ ഇനി അതിന് ഒരു പ്രസക്തി ഇല്ല. കാരണം ബിഗ് ബോസ് കഴിഞ്ഞു.
പ്രസക്തിയില്ല. കാരണം ബിഗ് ബോസ് കഴിഞ്ഞു, പിന്നെ കുറെ ആളുകളുടെ നമ്മുടെയും കണ്ടന്റും പോയി.
അതെ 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 അതെ.
അതെ. പിന്നെ ഈ ഇടയ്ക്ക് ഒരു ഉമ്മയും ഒരു പയ്യനും ഉണ്ടായിരുന്നല്ലോ ഇടയ്ക്ക് ബിഗ് ബോസിൽ പോയത്.
ആ ആ ആ ആ ആ.
അവർ അനീഷിന്റെ നല്ല മറ്റേ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. അവർ ഈ ഫിനാലയുടെ ദിവസം അവർ The winner അനീഷ് എന്ന് പറഞ്ഞ് അവർ കേക്കൊക്കെ വാങ്ങിച്ച് ലൈവില് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ മുറിക്കാൻ വേണ്ടി ഇരുന്നതും പെട്ടെന്ന് അനുമോളെന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ. ഉം. ഉം. ആ.
അപ്പോൾ അവർക്ക് ഭയങ്കര ഡെസ്പായി പോയി. കാരണം എല്ലാവരും പ്രതീക്ഷ അനീഷായിരിക്കും, അനീഷായിരിക്കും, അനീഷായിരിക്കും എന്ന്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പൈസ ഉള്ളവനെ കാര്യമുള്ളൂ.
അതെ, പൈസ ഉള്ളവരും PR ഉള്ളവരും
പൈസ ഉള്ളവനും ബാക്കിയുള്ളവരുടെ മുമ്പിൽ എങ്ങനെ നിൽക്കാമെന്ന് അറിയാന്നുള്ളവനും അത് തന്നെ അഭിനയിക്കാൻ, ഞാൻ അഭിനയിക്കാണെന്ന് പറയില്ല, കാരണം അനുമോൾ ഒരു ആർട്ടിസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല.
അഭിനയിക്കാൻ അറിയുന്നവർക്കാണ്. അതെ അതെ. റിയൽ ലൈഫിൽ അഭിനയിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്.
റിയൽ ലൈഫിലും എങ്ങനെ അഭിനയിക്കാന്ന് അറിയാന്നുള്ളവന് മാത്രമേ കാര്യമുള്ളൂ ഇനി എവിടെയായാലും. ഇനി അതുകൊണ്ട് ഞാൻ പറയാം, അടുത്ത സീസണിൽ പോകണമെന്ന് ശ്രദ്ധിക്കണം.
അതെ, നന്നായിട്ട് അഭിനയിക്കാൻ അറിയണം കേട്ടോ.
പൈസ ഇപ്പോഴേ പോകണം താല്പര്യമുള്ളവർ ഇപ്പോഴേ തന്നെ കുറച്ച് പൈസകൾ കരുതണം, PR കൊടുക്കാനായിട്ട് പൈസകൾ കരുതണം.
അതെ, ഇപ്പോഴേ സേവ് ചെയ്ത് വെച്ചാ എനിക്ക് തോന്നണം ആ സമയമൊക്കെ ആകുമ്പോ കുറച്ചൊരു എമൗണ്ട് ആവില്ലേ?
കുറച്ച് നല്ല എമൗണ്ട് ഉണ്ടാവും. സെലക്ട് ആവുന്നവർ നേരെ വിനുവിനെ കോൺടാക്ട് ചെയ്യുക.
ഉം.
വിനുവിനെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ അടുത്ത സീസണിൽ പോയി കുറച്ച് അഭിനയിച്ചൊക്കെ നിന്ന് ഒരു നല്ല കണ്ടന്റ് ഒക്കെ കൊടുത്താൽ നിങ്ങൾക്കും കപ്പ് ഉറപ്പാണ്.
വിജയിക്കാം. ആ ഒരു സമയത്തേക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. അല്ലെങ്കിൽ ഇപ്പൊ ബിഗ് ബോസ് അടുത്ത മാസമാണ് തുടങ്ങണമെങ്കിൽ അടുത്ത മാസത്തേക്ക് നിങ്ങൾ ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്.
വെയിറ്റ് ചെയ്യരുത്.
ഒരു 4-5 മാസം മുമ്പ് ആണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല.
ഇപ്പോഴേ തുടങ്ങിക്കോ. എന്തായാലും ഇനി അടുത്ത എന്തായാലും സീസൺ ഉണ്ടോ?
അവർക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് കുറച്ച് സമയം എടുക്കണമല്ലോ.
അതെ,
അപ്പോ അതൊക്കെയാണ് നമുക്ക് അടുത്ത സീസണിലെ എട്ടിന്റെ പണി കൊടുക്കാനുള്ളവർക്ക്.
അടുത്ത 8-ന്റെ കിടിലം പണിയായിരിക്കും വരാൻ പോണത്.
അതെ അതെ അതെ. ഇനി എട്ടിന്റെ പണി എങ്ങനെയാന്ന് നോക്കാല്ലേ, അത് അടുത്ത വർഷം ഇരുന്ന് പറയാം.
നമുക്ക് കണ്ടറിയാം അടുത്ത വർഷം എന്ന് പറയാം.